അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു വഹാബി, ഉമർ ഫൈസിന്റെ നേരെ അമർത്തിരിക്കുന്ന വഹാബി, ഏറ്റവും വലിയ വർഗീയവാദിയും തീവ്രവാദിയും ഈ കിതാബ് തൗഹീദ് ഇവിടെ നിയമമാക്കണമെന്ന് പറയുന്ന വഹാബികളുടെ അപ്പോസ്തലൻ നേതാവുമാണെന്ന് ഇതിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഒരു വാക്കിൽ വന്ന അബദ്ധം എടുത്തുകൊണ്ട് അതുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ജീവിക്കുന്ന ചെറ്റയാണിവനെന്നും ഇവനെപ്പോലുള്ള വഹാബികൾ ഇവിടെ വർഗീയവാദികളെ സൃഷ്ടിക്കുകയും അത് മാത്രമല്ല ഇവിടെ സുന്ദരമായിട്ട് മനുഷ്യന്മാരിവിടെ ഐക്യത്തോടുകൂടെ സ്ഥാപിക്കുന്ന സ്ഥാപനങ്ങളിൽ, ഇപ്പോൾ ഇവൻ പറയുകയാണെങ്കിൽ ഇവിടെ പറയാൻ കാരണം അജ്മീർ ദർഗയിൽ ഈ എന്ത് ചെയ്തു, അവിടെ ആ ദർഗയിലേക്ക് പിടിച്ചപ്പോഴാണ് ഇവർക്ക് ഇളകാനായത്, അതിന്റെ മുമ്പൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വർഗീയത ഉണ്ടാക്കി കത്തിക്കുന്ന ഒരു ഒരു സൈസ് ജന്തു. അപ്പോൾ ഇവനെപ്പോലുള്ള വർഗീയവാദികളെ നമ്മൾ കരുതിയിരിക്കണമെന്നും വഹാബികളുടെ ആശയം തന്നെ എന്താണ്, ഇവിടെയുള്ള സുന്നികളൊന്നും മുസ്ലിമീങ്ങളല്ല, അവരെ ആരാധനാലയങ്ങളൊക്കെ അമ്പലങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞ തനിച്ച മൂരാച്ചിയായ വഹാബിയാണ് ഇവൻ. അപ്പോൾ ഇത്തരം ആളുകളെ കരുതിയിരിക്കുക. അള്ളാഹു ഇങ്ങനത്തെ ആളുകളെ ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന്. അത് മാത്രമല്ല, സമസ്തയിലൊരു ഭിന്നിപ്പുണ്ടായി അടിയും പിടിയുണ്ടായി കണ്ട് രണ്ടായി പിരിയാൻ വേണ്ടി ആഗ്രഹിച്ച രാഷ്ട്രീയക്കാരുടെ തോളത്ത് കൈയിട്ട് അടക്കുന്ന ഒരു ഈ ഒരു മഹാ ഈ വർഗീയവാദിയാണ് ഇവന്. ഇവനെന്ത് ചെയ്യും, ഇവന് ദീന് ദീനായിട്ടൊന്നും അറിയില്ല. എന്നിട്ടെന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ വീഡിയോകളിൽ വന്നിട്ട് എന്ത് ചെയ്യും, ആരെങ്കിലും പറഞ്ഞതിന്റെ എന്തെങ്കിലും തുമ്പെടുത്ത് വെച്ച് കണ്ട് അതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു വികാര ജീവിയാണ്. അത് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിനെ ഒന്നാകെ ഇവനെന്താണ്, ഇവരെ സമൂഹത്തിന്റെ അഭിപ്രായം തന്നെ മുസ്ലിമീങ്ങൾ ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണെന്നാ കാഫിറാണെന്നാ. പാണക്കാട് തങ്ങന്മാരടക്കം ചില സമയത്ത് ഇവർക്ക് തങ്ങന്മാരോടുള്ള മഹബത്തിട്ട് ഈ ഉദിക്കണത് കണ്ടാൽ തോന്നുന്നു ഇവരാണ് തങ്ങന്മാരെ വളർത്തിക്കൊണ്ടിരുന്നത് എന്ന്. കാരണം തങ്ങന്മാർ മുശ്രിക്കുകളാണെന്നാ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വരെ ഈ സൗദി അറേബ്യ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ ഈ വർഗീയവാദിയാണെന്ന് ഈ മുശ്രിക്കാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് കടത്തിയാൽ തങ്ങളാട് കടന്നാൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള നിലക്ക് ഇങ്ങനെ ഇത്രക്കും മനുഷ്യന്മാരെ ദ്രോഹിച്ച വസ്തുക്കൾ ആളുകൾ വേറെ ഉണ്ടാവില്ല. ആർ എസ് എസും ബി ജെ പി ഒന്നും മുസ്ലിമീങ്ങളൊന്നും ചെയ്യൂല. ഇവരങ്ങനല്ല, ഇവരെ കൊന്നു കളയണമെന്ന് വരെ കൽപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ തോളത്ത് കൈയിട്ട് കാണ്ട് ഇവരെ ഈ പൊന്തിച്ച് വെച്ച് കാണ്ട് സമസ്തയിലെന്തോ പ്രശ്നം ഉണ്ടെങ്കിൽ അത് സമസ്ത തീർക്കാൻ വേണ്ടി അത് സമസ്ത പണ്ഡിതന്മാരെ സംഘടന എന്നപോലെ തന്നെ റഫീഖ് സലഫി പറഞ്ഞൊരു വഹാബിണ്ട്, അവനെ ഇറങ്ങിയാണ് ഇപ്പോൾ. ഓനിറങ്ങിയ എന്തിനാണ്? സമസ്തയിലുള്ള തർക്കങ്ങൾ തീർക്കാൻ. അവരൊക്കെ ആയി അവസാനം എന്താ പറയണ അറിയോ, ആ അത് എന്താണ് സഹായിച്ചില്ല, ഔലിയാക്കന്മാരെ സഹായിച്ചില്ല. റഫീഖിന്റെ ഇതിലും വലിയ ഇതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ഇത്തരം വഹാബികൾ ഈ കള്ളത്താടി കണ്ടാൽ തന്നെ അറിയാം ഇവർക്ക് എന്തുണ്ട്, ഒരു I C എസിന്റെ ബന്ധമുണ്ടെന്ന്. അപ്പോൾ ഇത്തരം ഈ വ്യാജന്മാരെയും ഈ സ്വ വികാരജീവികളെയും നമ്മൾ കരുതിയിരിക്കണമെന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം ഈ വെറിയന്മാരെ വെറുക്കണമെന്നും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഈ ജീവ ജീ മരിക്കുന്നത് വരെ നിലകൊള്ളണമെന്നും നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോലും, നമ്മുടെ ഖിയാമത്ത് വരെയുള്ള കുടുംബത്തിൽ ഒരാൾ പോലും ഈ മുബ്തദിയോ മുശരിക്കോ യുക്തിവാദിയോ ആകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പിന്നെ വീണ്ടും വീണ്ടും പറയുന്നു, വഹാബി പ്രബോധകന്മാരിപ്പോൾ അവർക്ക് വിഷയമല്ലല്ലോ, അവർ പരസ്പരം അങ്ങോട്ടോട്ട് മുശരിക്കാക്കിയിട്ട് അവരല്ലാത്തവരൊക്കെ വിസ്തമല്ലാത്തവരൊക്കെ മുശരിക്കാണെന്ന് അവരെ അഭിപ്രായം. അത് മാത്രമല്ല, ഇപ്പോൾ അവരിൽ എട്ടായി പൊട്ടിയപ്പോൾ അവരെ ബാക്കിയുള്ള വിസ്തമല്ലാത്തവരൊക്കെ മുശരിക്കാണെന്ന് എന്നപോലെ സുന്നികളുടെ ഇടയിൽ നിന്ന് അപ്പക്കഷ്ണം കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അതിങ്ങനത്തെ ഓരോ മുഷാവറയിൽ ചില ആളുകൾ പുറത്ത് വിടുന്ന ഈ പുറത്ത് വിടുന്നത് വ്യക്തിപരമായിട്ട് അതിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പുറത്ത് വിടും, വ്യക്തിപരമായിട്ടുള്ള എതിര്. അതിനിപ്പോൾ ഇങ്ങനത്തെ ആളുകളെ ആക്ഷേപിച്ചിട്ട് മാനം കെടുത്താൻ വേണ്ടിയിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരെ പോലത്തെ വർഗീയവാദികൾ കരുതിയിരിക്കണം. അസ്സലാമു അലൈക്കും.